സതീശന്റെ ദിവസപ്പടിക്കാരിയായിട്ടുള്ള S U C I ഉടായ്പാശ mini Shajir Khan വാ തുറന്നാൽ പച്ച കള്ളമേ പറയുള്ളൂ. അവരുടെ ലക്ഷ്യം വേറെയാണ്. പറഞ്ഞിരിക്കുന്നത് ഇടതുപക്ഷത്തിൻ്റെ നേതാക്കന്മാരാരുമല്ല, I N T U C എന്ന കോൺഗ്രസിൻ്റെ ട്രേഡ് യൂണിയൻ്റെ സംസ്ഥാന പ്രസിഡൻ്റായിട്ടുള്ള ആർ ചന്ദ്രശേഖരൻ്റെ സ്റ്റേറ്റ്മെൻറ്റാണ്. ഒരു തൊഴിലാളി യൂണിയൻ പറയുന്നു, ആശാ വർക്കർ എന്ന തൊഴിലാളികളെ കൊണ്ടുവന്ന് ദിവസപ്പടി കൊടുത്ത് അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സമരം അത് അടിമുടി ഉടായ്പാണ്. അത് ആ തൊഴിലാളികളോടുള്ള സ്നേഹം കൊണ്ടല്ല, അവർക്ക് സഹായം കിട്ടണമെന്നുള്ള ആഗ്രഹം കൊണ്ടല്ല, പക്ഷേ മറ്റു ചില ലക്ഷ്യങ്ങളുണ്ട്.
അവർക്ക് ശരിക്കും പിന്നെ I N T U C എന്താണെന്ന് അറിയാത്തത് കൊണ്ടാണ് അന്ന് നടന്ന ചർച്ച. കാരണം ഇവരിങ്ങനെ ഇങ്ങനെ പുറത്തിറങ്ങി പച്ചക്കള്ളം പറയും എന്ന് ധാരണയുള്ള ഒരാളാണ് ഞാൻ. കാരണം അവരുടെ മനസ്സ് ഒരു സെറ്റിൽമെൻറ്റ് മനസ്സല്ല. അവർക്ക് ഈ പാവങ്ങളെ സഹായിക്കാനുള്ള ഒരു താല്പര്യമല്ല. യഥാർത്ഥത്തിൽ ഒരു ഒരു ദിവസം കൊണ്ടുണ്ടായതാണോ ഈ ആശാ വർക്കർമാരുടെ പ്രശ്നം? അല്ലല്ലോ. ഞങ്ങളുടെ സ്റ്റാൻഡ് ഇതാണ്. അഞ്ച് വർഷം തുടർച്ചയായിട്ട് ജോലി ചെയ്താൽ ആ തൊഴിലാളിയെ ആ മേഖലയിലെ ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരാക്കി എല്ലാ ആനുകൂല്യങ്ങളും കൊടുക്കണം. ഇതാണോ എൻ്റെ തെറ്റ്? ഇത് പറയണ്ടേ? സത്യത്തിൽ ഈ വി കെ സദാനന്ദനും ഞാനുമായി ദീർഘമായി രണ്ട് മണിക്കൂർ സംസാരിച്ചതിന് ശേഷമാണ് ഇങ്ങനെ ഒരു ചർച്ചയാകാം, ആകണം, ഇത് തീർക്കണം എന്ന ഒരു അഭിപ്രായത്തിൻ്റെ ഫലമായിട്ടാണ് നമ്മൾ ഞാൻ ഇന്നുവരെ ഇത് പറഞ്ഞിട്ടില്ല. പറയുന്നത് ശരിയല്ലല്ലോ.